തിരുവനന്തപുരം നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വെള്ളാർ വാർഡിൽ പ്രവർത്തനങ്ങൾ സജീവമാക്കി NDA. ഭാരതത്തെ വികസിത രാഷ്ട്രമാക്കി നരേന്ദ്രമോദിക്കുള്ള ജനങ്ങളുടെ അംഗീകാരം പ്രചോദനമാണെന്ന് NDA സ്ഥാനാർത്ഥി വെള്ളാർ സന്തോഷ് ജനം ടിവിയോട് പറഞ്ഞു. നഗരസഭയിലെ അഴിമതി ഭരണത്തിന് എതിരെയുള്ള ജനങ്ങളുടെ പ്രതികരണം കൂടിയാവും തിരഞ്ഞെടുപ്പെന്ന് BJP ജില്ലാ പ്രസിഡന്റ് V രാജേഷും പ്രതികരിച്ചു.
BJP കൗൺസിലറായിരുന്ന നെടുമം മോഹന്റെ മരണത്തെ തുടർന്നാണ് വെള്ളാർ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ്. രാജ്യത്തെ വികസിത രാഷ്ട്രമാക്കി മാറ്റിയ നരേന്ദ്രമോദിയുടെ വികസനത്തിനായിരിക്കും ജനം വോട്ട് നൽകുകയെന്ന് BJP സ്ഥാനാർത്ഥി വെള്ളാർ സന്തോഷ് പറഞ്ഞു.
ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന നിലയിലേക്ക് ഇന്ത്യ എത്തിക്കഴിഞ്ഞു. അതിൻ്റെ അധിപനെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ അക്കാര്യത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനോടൊപ്പം ഈ വരാൻ പോകുന്ന ഇലക്ഷനും ഈ ഇലക്ഷനും അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കും ഇവിടുത്തെ ജനങ്ങൾ, അതിന് സംശയമില്ല.
നഗരസഭയിലെ അഴിമതി ഭരണത്തിനെതിരായുള്ള വിലയിരുത്തലായിരിക്കും തെരഞ്ഞെടുപ്പെന്ന് BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh പ്രതികരിച്ചു.
തിരുവനന്തപുരം നഗരസഭ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പരാജയപ്പെട്ട ഒരു മേയറാണ് ഇപ്പോഴത്തെ മേയർ. സമാനതയില്ലാത്ത അഴിമതികൾക്കാണ് കഴിഞ്ഞ ഒരു 3.5 വർഷമായി തിരുവനന്തപുരവും കേരളവും സാക്ഷ്യം വഹിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നരേന്ദ്രമോദി ഗവൺമെന്റിന് പിന്തുണ നൽകണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് BJP വിജയിക്കേണ്ടത് ആവശ്യമാണ് ജനങ്ങൾ കരുതുന്നത്. നല്ല ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ.
സിറ്റിംഗ് വാർഡ് നിലനിർത്താനായി BJPയും നഗരസഭാ ഭരണം ഉയർത്തിക്കാട്ടി LDFും നില മെച്ചപ്പെടുത്താനായി UDFും സജീവമായി രംഗത്തുണ്ട്. ജനം, തിരുവനന്തപുരം.